അതുപോലെ തന്നെ നമുക്കിപ്പം ഇന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇന്ന ഗ്യാങ് അല്ലെങ്കിൽ ഇന്ന ക്ലബിൽ ഇത് ഉപയോഗം ഉണ്ടെന്നും പറഞ്ഞൊരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ഈ ഇൻഫർമേഷൻ തരുന്ന ആളുടെ ഡീറ്റെയിൽസ് പുറത്തു വിടാറുണ്ടോ?
ഇല്ല, ഇൻഫോർമറെ പറ്റി ഒരു വിവരവും പുറത്തുവിടാൻ പാടില്ല. ഇൻഫോർമർക്ക് നിയമപരമായ പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഇൻഫോർമർ സാധാരണഗതിയിൽ ഈ സ്റ്റേഷനിലോട്ടാണ് വിളിച്ചു പറയുന്നത്.
അവർ പല രീതിയിലും വിളിച്ചു പറയാം. വേണമെങ്കിൽ ഒരു ലെറ്ററായിട്ട് തരാം, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയാം, അല്ലെങ്കിൽ നേരിട്ട് വന്ന് പറയാം, പെട്രോളിങ്ങിനിടയിൽ ഓൺ the വേയിൽ കൈ കാണിച്ച് നിർത്തി പറയാം.
ഇപ്പം അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി അവിടെ ചെല്ലുമ്പോൾ, ഫോഴ്സ് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ഇവർക്ക് ഒരു ന്യൂസ് അവർക്ക് കിട്ടുന്നു. അവർ പല ഭാഗത്തോട്ട് സ്പ്രെഡായി പോകുന്നുണ്ട്. ഈ ഗ്യാങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ക്ലബ്ബൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഇവർക്ക് അതുമായിട്ടൊരു കണക്ഷൻ?
ഞാൻ പറഞ്ഞില്ലേ, ജീപ്പ് കിലോമീറ്റർ അകലേന്ന് വരുമ്പോൾ അവർ ശ്രദ്ധിക്കും. അവരുടെ ആരെങ്കിലുമൊക്കെ സമീപ പ്രദേശത്തൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാൻ ആൾ കാണും ഓർക്കാം.
അതുപോലെ സാറേ, നമ്മൾ സാധാരണക്കാർക്കൊരു സംശയം തോന്നുകയാണ് ഈ വാറ്റ് പിടിക്കുക, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ പിടിക്കുക എന്നൊക്കെ ചെയ്യുന്നത്. ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇത്രയും കന്നാസ് കണക്കിനാണ് സാധനം കൊണ്ടുവരുന്നത്.
അതിന് ഒരു അബ്കാരി ആക്ട് പ്രകാരം പ്രൊസീജിയറുകളുണ്ട്. കോൺട്രാബൻസ് ഡെപ്യൂട്ടി കമ്മീഷണർ അത് പരിശോധിക്കും, ഇൻവെന്ററി തയ്യാറാക്കും. അപ്പം അതിന് ശേഷം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുമ്പാകെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യും.
സപ്പോസ് ഒരു ലോഡൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ അതൊക്കെ
സ്പിരിറ്റൊക്കെ കിട്ടാറുണ്ടല്ലോ. സ്പിരിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് അനുവാദം വാങ്ങിച്ചിട്ട് അത് ലേലം ചെയ്യും.
അപ്പം എങ്ങനെയാണ് സാർ ഇതൊരു സെൻസ് ആവുന്നത്? അപ്പം ലഹരിയാണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്
ഇല്ല, സ്പിരിറ്റിന് മറ്റ് പ്രോപ്പർട്ടീസ് ഇല്ലേ, സ്പിരിറ്റ് മെഡിക്കൽ ഹോസ്പിറ്റലിനൊക്കെ കൈമാറാമല്ലോ
മെഡിക്കൽ പ്രോപ്പർട്ടീസ്, അത് രണ്ടും രണ്ടല്ലേ? മെഡിക്കൽ പ്രോപ്പർട്ടീസും ഇൻടേക്ക്
അല്ലേ? ഇത് ഈ മിഥനോളാക്കി മാറ്റാൻ പറ്റുമല്ലോ.
ലേലം ചെയ്യുകയാണ് ചെയ്യുന്നത്.
സ്പിരിറ്റ് അതിൻ്റെ വില നിശ്ചയിച്ചതിന് ശേഷം ലേലം ചെയ്യാറുണ്ട്. ബാക്കിയുള്ളത് എല്ലാം ഡിസ്പോസീവാണ്. ആൽക്കഹോള്, വാഷൊക്കെ നമ്മളത് നശിപ്പിച്ചു കളയാണ് ചെയ്യും. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് അതിൻ്റെ ഫോട്ടോസും ഒക്കെ എടുക്കും, ക്വാണ്ടിറ്റി ഒക്കെ ശരിയാണെന്ന് പറഞ്ഞ് സർട്ടിഫൈ ചെയ്യും. പിന്നെ ഒരു സമയമാകുമ്പോൾ ഇതെല്ലാം ഡിസ്പോസ് ചെയ്യും.
സാധനങ്ങൾ പിടിച്ചെഴിയാൻ അല്ലെങ്കിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പ്രതികൾ അക്രമാസക്തമായിട്ട് അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് ഈ കോളനി ഏരിയയിൽ നിന്നൊക്കെ ആകുമ്പോൾ.
ചില അവസരങ്ങളിലൊക്കെ എക്സെൻട്രിക് ആയിട്ട് പെരുമാറാറുണ്ട്. നമ്മളെ ഒന്ന് ഭയപ്പെടുത്താനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അതായത് ഷൗട്ട് ചെയ്ത് സംസാരിക്കും. സെർച്ച് നടത്തുന്നതിൻ്റെ ഒരു ജെന്യൂനിറ്റി അവർ പലപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യാറുണ്ട്. എപ്പോഴും പല സ്ഥലത്തും കോടതിയിൽ നിന്ന് വാറണ്ട് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും വാറണ്ട് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ നമുക്ക് ശോധനമോ തയ്യാറാക്കിയിട്ട് ഒരു വീട് പരിശോധിക്കാനുള്ള അധികാരം തന്നിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇന്ന വ്യക്തിക്ക് ഇമ്മീഡിയറ്റ് വീട്ടിൽ മയക്കുമരുന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് നമുക്ക് ബോധ്യമാണെങ്കിൽ വാറണ്ടിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ വാറണ്ട് ചിലപ്പം തൊട്ടടുത്ത ദിവസമേ കിട്ടത്തുള്ളായിരിക്കും. അപ്പം അതിനിടയ്ക്ക് ഇയാൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ഡിസ്ട്രോയ് ചെയ്യാനോ കൈമാറാനോ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒരു സെർച്ച് മെമ്മോ തയ്യാറാക്കി കോടതിക്ക് അയക്കും. പോസ്റ്റ് ബൈ പോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൺസേൺഡ് വീട് പരിശോധിക്കും. എന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ ഈ സീഷർ റിപ്പോർട്ടും വീട്ടിൽ നിന്ന് കിട്ടിയ കോൺട്രാബൻസും ഒക്കെ അതിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മൾ ഹാജരാക്കും.
അതുപോലെ തന്നെ സ്കൂളുകളുടെ പരിസരത്തു നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ പാൻ മസാല പോലെയുള്ള ഐറ്റങ്ങൾ കിട്ടുമല്ലോ, അപ്പം ഇവർക്കുള്ള ശിക്ഷ എങ്ങനെയാണ്?
പാൻ മസാല ഈ ടുബാക്കോ പ്രോഡക്ട്സിനൊന്നും ഒരു ഇംപ്രിസൺമെന്റ് ഒന്നും ഇല്ല, ഫൈനാണ് വരുന്നത്. മിക്കവാറും കേസിൽ കോർട്ട് ആക്ട് പ്രകാരമുള്ള ഫൈനാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇത്ര സ്കൂളിന് 100 മീറ്റർ ചുറ്റളവിൽ
നമ്മൾ കോർട്ട് ആക്ട് പ്രകാരമുള്ള ഫൈൻ അടക്കും. പിന്നെ വേണം, ചില സന്ദർഭങ്ങളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ റിപ്പോർട്ട് ചെയ്യും. കടയുടെ ലൈസൻസ് റദ്ദാക്കാനൊക്കെ ഉള്ള നടപടികൾ സ്വീകരിക്കും.
നടപടി സ്വീകരിക്കും.